ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എന്താ നോക്കിക്കുന്നു? വാ, ഞാൻ ഇൻട്രോ തുടങ്ങിയാലും ഓടി വന്നു.
ബേബി, ഇന്നത്തെ ദിവസം കണ്ടോ? അടിപൊളിയല്ലേ?
അയ്യോ, അംജുക്ക ഫ്രെയിമിലില്ല, കുറച്ച് പിന്നിൽ നിന്നോ.
അമ്മേ,
ഹൈറ്റ് കൂടുതലായ കാരണം കുറച്ച് പിന്നിൽ നിന്നാ മതി. പിന്നിൽ.
പിന്നെ നിൽക്കാൻ മരം ബാക്കി കുത്തി എന്നെ.
അയ്യോ സോറി, അവന്റെ എവിടോ കുത്തി കയറിയതാന്ന് ഞാൻ അറിഞ്ഞില്ല.
കൊള്ളാം എന്തായാലും. So I was saying about the weather, baby. Look how fascinating it is.
അമ്മേ, ഇതെന്താ ഇവർക്ക് പറ്റി?
അടിപൊളി വെതർ നോക്ക്.
ഇതെന്താ പറ്റിയെന്നറിയോ? ഞാനേ ഇന്നലെ രാത്രി തോന്നുന്നുണ്ട്, പണ്ട് ഞങ്ങൾ പരിചയപ്പെട്ടിരുന്ന സമയത്ത് ഫുള്ള് അംജുക്ക മലയാളം ഇംഗ്ലീഷ് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് അവൻ സംസാരിക്കാറുള്ളൂ. അവൻ അതേ വായ വരാറുള്ളൂ കേട്ടോ ഫുള്ള്.
മോളിലോട് കൂടിയിട്ട് പിന്നെ മൊത്തം മലയാളി മാത്രം.
എന്നെ ആയിട്ട് ഞാൻ എന്ന് ഇവന്റെ കൂടെ താമസം തുടങ്ങിയോ, ഇവൻ പിന്നെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ സാധനം പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
നമ്മുടെ വീടൊരു മലയാളി വീടാണ്. ഇന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ മൊത്തം ഇംഗ്ലീഷാ.
അപ്പൊ കാരണം ഞാൻ പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാറില്ല. അപ്പൊ ഞാൻ ഇന്നലെ അംജുക്കാണ്ട് പറഞ്ഞു, അംജുക്കാക്ക് ഇംഗ്ലീഷ് സംസാരിച്ചാ പോരെ പണ്ടത്തൊക്കെ പോലെ, എന്നാലേ എനിക്ക് ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ.
I will help you out, baby.
അതിന് ശേഷം തൊട്ടിട്ട് ഇപ്പൊ എന്നോട് വായ തുറന്നു കഴിഞ്ഞാൽ അത് കടിച്ചാൽ ഫാസിനേറ്റിംഗ് ആ സാധനം ഇതിനേക്കാൾ നല്ല സ്പോക്കൺ ഇംഗ്ലീഷ് മറ്റേ നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ടല്ലോ, അതാന്ന് വിചാരിച്ചു പഠിപ്പിച്ചു തരുന്നുണ്ട്.
അല്ല, ഞാൻ പഠിപ്പിച്ചിരുന്നില്ലേ?
ഇതാണ് പ്രശ്നം. നമ്മൾ തമാശക്കൊക്കെ പറയില്ലേ, വല്ല മലയാളി വല്ല കോളേജിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള ബാക്കി ഭാഷക്കാർ പോലും മലയാളം പറയുന്നു പറഞ്ഞ പോലെ എന്ന് പറയുന്നത്. ഓക്കെ, ഇന്ന് എനിക്ക് എക്സ്ട്രാ കുറച്ച് സന്തോഷമുള്ള ദിവസമാണ്. എന്താണെന്നറിയോ?
പറ പറ.
ഒന്ന് ഉമ്മാടെ ബർത്ത്ഡേ, എൻ്റെ ഉമ്മാടെ ബർത്ത്ഡേ ആണ് ഇന്ന്, ഉമ്മാടെ ബർത്ത്ഡേ.
അതെ, നമ്മുടെ ഉമ്മിയുടെ ബർത്ത്ഡേ ആണെന്ന്.
രണ്ടാമത്തത് എൻ്റെ ക്ലാസ് തുടങ്ങി. എൻ്റെ എന്താ പറയുക, ഞാൻ പറഞ്ഞുതരാം. ഇന്ന് നമ്മളുടെ ഒരു സ്റ്റഡി വ്ളോഗാണ്. സ്റ്റഡി വ്ളോഗ് എന്ന് പറയാൻ പറ്റില്ല, എനിക്ക് ക്ലാസ് ഉള്ളൊരു ദിവസം മൊത്തത്തിൽ നമ്മുടെ ഒരു ദിവസം എങ്ങനെയായിരിക്കും, ഞാൻ എങ്ങനെയാണ് ഷെഡ്യൂൾ ചെയ്യുന്നത്. ഷെഡ്യൂളാണ് സ്കെഡ്യൂളാണോ പലരും പലതും പറഞ്ഞ് ഞാൻ കേട്ടേക്കുന്നത്.
രണ്ടും വരും.
ഓക്കെ, എന്താണെങ്കിലും അത് അപ്പോൾ ക്ലാസ് രണ്ടര മണിക്കൂറാണ് എൻ്റെ ക്ലാസ് എന്ന് പറയുന്നത്. ഓൺലൈൻ ക്ലാസ്സാണ്. എന്തിൻ്റെ ക്ലാസ്സാണെന്നൊക്കെ ഞാൻ പറയാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെയാണ് നമ്മുടെ കുക്കിങ്, ക്ലീനിങ് എല്ലാം കൂടി ഓർഗനൈസ് ചെയ്യണമെന്നുള്ള ഒരു സാധനം.
ഇന്നത്തെ ഒരു ഡേ വ്ലോഗ്.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കണം. എനിക്ക് ജോലി ഇല്ലാത്ത ദിവസങ്ങൾ എനിക്ക് ക്ലാസ് ഉണ്ടാവും, ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങൾ എനിക്ക് ജോലി ഉണ്ടായിരിക്കും.
രണ്ടും ഇല്ലാത്ത സമയത്ത് എപ്പോഴും ഞാൻ കാണും.
അങ്ങനെ മൊത്തത്തിൽ എൻ്റെ ജീവിതം ഇപ്പോൾ ഒരു തിരക്ക് പിടിച്ച എവിടേക്കുന്നില്ലാത്തൊരു ജീവിതമായിട്ട് കൊണ്ടിരിക്കുകയാണ് എൻ്റെ ജീവിതം എന്ന് പറയണത്. ഓക്കെ, അപ്പോൾ എന്ത് ക്ലാസ്സാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയണം, ഇപ്പോഴും പലർക്കും അറിയില്ല. ഞാൻ സർട്ടിഫൈഡ് സെക്സ് എഡ്യൂക്കേറ്റർ ആണ്. അപ്പോൾ എൻ്റെ മാസ്റ്റേഴ്സ് MSWലായിരുന്നു PG ചെയ്തത്. പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞത് MSW. അത് കഴിഞ്ഞിട്ട് ഞാൻ സർട്ടിഫൈഡ് സെക്സ് എഡ്യൂക്കേറ്ററായി. അപ്പോൾ ഈ സർട്ടിഫൈഡ് സെക്സ് എഡ്യൂക്കേറ്റർ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാസ്റ്റേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ അഡീഷണൽ കോഴ്സാണ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ലൈസൻസ് ആയി, നമുക്ക് സ്കൂൾ, കോളേജ്, ഈവൻ കോർപ്പറേറ്റ് കമ്പനീസിലൊക്കെ പോയി സെക്സ് എഡ്യൂക്കേഷൻ ക്ലാസ്സസ് നമുക്ക് കണ്ടക്ട് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ അവയർനെസ് ക്ലാസ് കണ്ടക്ട് ചെയ്യാൻ പറ്റും, അവിടെ പോയി ക്ലാസ് എടുക്കാൻ പറ്റും. ഈവൻ ഇൻഫോസിസ് ഒക്കെ പോലുള്ള വലിയ മൾട്ടി നാഷണൽ കമ്പനീസിൽ പോലും നമുക്ക് സെക്സ് എഡ്യൂക്കേഷൻ, അവിടെ എംപ്ലോയീസിന് സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റും.
എല്ലാവർക്കും
അങ്ങനത്തെ ഇതാണ് സർട്ടിഫൈഡ് സെക്സ് എഡ്യൂക്കേറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ എന്നോട് കുറേ പേരിങ്ങനെ ചോദിക്കാറുണ്ട്, നിനക്ക് എന്താ യോഗ്യത പറയാൻ, നീ ഡോക്ടറാണോ, അതാണോ ഇതാണോ.
എല്ലാവരും കമന്റ്സ് വന്ന് ചോദിക്കും,
പലരും വിചാരം ഡോക്ടേഴ്സിന് മാത്രം അല്ല, ഡോക്ടേഴ്സ് അല്ലാതെ വേറെ കുറച്ച് വിഭാഗങ്ങളുണ്ട് നമുക്കറിയാത്ത ഒരുപാടുണ്ട്.
because you got a certain subject to discuss മെയിനായിട്ട്.
ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ ഒരു ന്യൂട്രീഷനെ സംസാരിക്കെങ്കിൽ ഡോക്ടർക്ക് മാത്രമല്ല പറ്റുക, ഒരു ന്യൂട്രീഷനിസ്റ്റിനായിരിക്കും. അതേപോലെ ഞാൻ സെക്സ് എഡ്യൂക്കേഷൻ എടുക്കുമ്പോൾ ഞാൻ സർട്ടിഫൈഡ് സെക്സ് എഡ്യൂക്കേറ്ററാണ്, ഞാൻ ഇതിന് മാത്രം സ്പെഷ്യലൈസ് ചെയ്തിട്ട് എടുക്കുകയാണ്.
അതെ
ഓക്കെ, അപ്പോൾ എൻ്റെ ഇന്നത്തെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ സെക്സ് എഡ്യൂക്കേഷൻ റിലേറ്റഡ് തന്നെയാണ് അടുത്ത കോഴ്സ്. ഇതും സർട്ടിഫൈഡ് കോഴ്സ് തന്നെയാണ്.
അതെ.
അപ്പോൾ ഓക്കെ, യെസ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ എന്ന് പറയുന്നത്
So let's begin it.
ഇന്നെൻ്റെ ഫസ്റ്റ് ക്ലാസ്, ഇന്നെൻ്റെ ഫസ്റ്റ് ഡേ ആണ് ഈ ഇതിത്തെ ക്ലാസ്സിൻ്റെ.
നല്ല ക്യൂട്ടായിട്ടുണ്ട്.
ഞാൻ ക്യൂട്ടായിട്ടില്ലേ? നിങ്ങളും പറയണം. അംജുക്ക പല്ല് പോലും തേച്ചിട്ടില്ല. അംജുക്ക
നശിച്ചു.
ഉറങ്ങി എഴുന്നേറ്റിട്ടുള്ളൂ കേട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞു, അംജുക്ക വേഗം വാ പ്ലീസ് എന്നും പറഞ്ഞിട്ട് ഓടി ഇതാക്കി ഞാൻ വരുത്തിച്ചതാണ്. ഒരു കണ്ണാടി ഇട്ട് കൊടുത്തു, ഉറക്ക ക്ഷീണം കാണിക്കാണ്ടിരിക്കാൻ വേണ്ടി ഒരു കണ്ണാടി ഇതാക്കി കൊടുത്ത് ഇതാക്കി.
ആ അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിൽ ഇരിക്കാം. ഇനി ഇങ്ങോട്ടിട്ട് ഇന്ന് കാണിച്ചു തരാം ഞാൻ എങ്ങനെ സെറ്റ് ചെയ്യണ.
Anyway, best of luck baby.
Thank you. എങ്ങനെ സെറ്റ് ചെയ്യണു, ക്ലാസ് എങ്ങനെയാണ്, സൂമിലാണ് നമുക്ക് class നടക്കുന്നത്, സൂമിലാണ്.
Class തുടങ്ങുന്നത്.
യെസ്, വാ.
Let's start. വേറെന്താ ബേബി?
വേറെ അവക്കാഡോ, സ്ട്രോബെറി ഇതൊക്കെ ഓർഡർ ചെയ്ത്, ബനാന ഓർഡർ ചെയ്ത്, പിന്നെന്തുവാ, ആ യോഗേർട്ട്
ആ ഗീക്ക് യോഗോട്ട് ഒന്ന് മതിയോ?
ആ മതി. പിന്നെ ഇത് പച്ചമുളക്, സവാള, അങ്ങനത്തെ സാധനങ്ങൾ.
ചിക്കൻ.
ഓക്കെ, ഞങ്ങൾ സാധനങ്ങൾ വീട്ടിലേക്കുള്ള സാധനങ്ങൾ ഓർഡർ ചെയ്യട്ടെ, കാരണം ഇന്നലെയാണ് സാലറി വരുന്ന ദിവസം. സാലറി വന്നു കഴിഞ്ഞ് ഇന്നാണ് അപ്പം നമ്മള് രാജാവ്.
ഇന്നലെ രാജാവാ, 2 ദിവസത്തെ രാജാവ്.
ഇനി 2 ദിവസത്തേക്ക് ഞങ്ങള് ഭയങ്കര രാജാവായിരിക്കും, ഇഷ്ടമുള്ളതൊക്കെ മേടിച്ച് പിന്നെ അങ്ങ് പിച്ചക്ക്. സത്യം അതാണ് അവസ്ഥ. അയ്യോ, പിന്നെ എന്താവും പിന്നെ എന്നുള്ള സംഭവം വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കും.
The reality.
പിന്നെ ഞങ്ങൾ രാജാവിനെ പോലെ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് ചിലപ്പോൾ ഞങ്ങൾ പുറത്തുനിന്നൊക്കെ ഫുഡൊക്കെ മേടിച്ച് ഇങ്ങനെ കഴിക്കും.
അതെ.
കാശുള്ളപ്പം കാശുള്ള പോലെ ആക്കണല്ലോ.
പിന്നെ വീട്ടുകാർക്കുള്ള എല്ലാ സബ്ജക്റ്റും
അപ്പൊ നമ്മൾ രണ്ടുപേരും വീട്ടുകാർക്ക്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ല, നമ്മള് രണ്ടുപേരും വീട്ടുകാർക്ക് അവർക്ക് വേണ്ടെങ്കിലും വേണമെങ്കിലും നമ്മളെല്ലാ മാസവും അവർക്കുള്ള നമ്മുടെ അത് നമ്മുടെ ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ സന്തോഷമായിട്ട് ഞങ്ങൾ കാണുന്നത്.
നമ്മൾ വേദം നമ്മുടെ സന്തോഷം. അതെ.
അപ്പൊ നമ്മൾ ഏതൊക്കെ എല്ലാ പാരൻസിന് അയച്ചു കൊടുത്ത് അങ്ങനെ ഫുൾ ഹാപ്പിയായി, ഞങ്ങളും ഹാപ്പിയായി ഇതാക്കും.
അടുത്ത ഐറ്റം പറ ബേബി.
ഇത് വേണോ വേറെ വേണോ?
ഇരിക്കും കേട്ടോ. നമ്മുടെ ക്ലാസ് ഇനി തുടങ്ങിയാൽ മതി. ഇപ്പൊ ക്ലാസ് തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ആരാ നമ്മുടെ ട്രെയിനർന്ന് ഞാൻ പറഞ്ഞു. Trainer Doctor Professor Rajan B Bhonsle, MD, senior consultant in sexual medicine and counsellor, honourable professor and head of the department of sexual medicine at KEM Hospital and Seth GM Medical College, Mumbai. അത് മാത്രമല്ല, ഈ doctor top sexologist in India today and the best doctor in Outlook magazine for the last 5 years in row. അതേപോലെ ഈ ഡോക്ടർ ഒരു എട്ടോളം ബുക്സ് സെക്സ് എഡ്യൂക്കേഷൻ റിലേറ്റ് ചെയ്തിട്ട് ഈ ഡോക്ടർ ബുക്സും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ founder director Heart to Heart Counselling Centre. ഒരുപാടുണ്ട് കേട്ടോ ഈ ഡോക്ടറിനെ പറ്റി പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. ഭയങ്കര എന്താ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടറാണ്. ഫീസ് ഉണ്ട്. ഇപ്പം നമുക്ക് ഇപ്പം ഞാൻ ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യത്തിന് കുറച്ച് ക്ലാസ്സിന് ആവശ്യത്തിന് നല്ല ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ ഇതാണ്. അങ്ങനെയാണ് ഞാൻ എന്താ പറയുക, കഴിഞ്ഞ വർഷമാണ് ഞാൻ സർട്ടിഫൈഡ് സെക്സ് എഡ്യൂക്കേറ്റർ ആയത്. ഇപ്പോൾ ദേ ഈ വർഷം ഞാൻ വീണ്ടും സെക്സ് എഡ്യൂക്കേഷൻ ബന്ധപ്പെട്ട് ഞാൻ എല്ലാ കാലവും ഇത് തുടരുന്ന എനിക്ക് ഉറപ്പാണ്. ഓരോരോ പുതിയ പുതിയ കോഴ്സസ്, കാരണം ഓരോ വർഷം പുതിയ പുതിയ ടെക്നോളജീസ് വരും, പുതിയ പുതിയ മെഡിക്കൽ ഇൻഫോർമേഷൻസ് വരും. അപ്പം നമുക്കിങ്ങനെ കോഴ്സ് എടുത്തേ പറ്റൂ, എന്നാലേ നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്ത് പുതിയ പുതിയത് വരുള്ളൂ. അപ്പം ഞാനിത് മെയിനായിട്ട് എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോട് ഞാൻ ഓരോ ഇൻഫോർമേഷൻസ് പകർന്നു തരുമ്പോൾ നിങ്ങൾക്ക് അറിയണം, ഞാൻ വെറുതെ ഇരുന്ന് നിങ്ങളോട് പറയുമല്ല. കാരണം നിങ്ങൾക്ക് ഞാൻ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് വിശ്വസിക്കണ്ടേ എന്നെ, അല്ലേ? ഞാനൊരു ഇത് പറയുമ്പോൾ അതിന് വേണ്ട ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞത് എഫേർട്ട് എടുത്തിട്ടാണ് ഞാൻ ഓരോ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ക്വാളിഫൈഡ് ആയിട്ടാണ് നിങ്ങൾക്ക് ഞാൻ ഓരോന്നും പറഞ്ഞു തരുന്നത്. കമൻസ് വരാറ് നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും. ഗൂഗിളിൽ നോക്കി പറയാൻ ആർക്കും പറ്റും. ഗൂഗിളിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ലോകത്തുള്ള എല്ലാം നമുക്കറിയാൻ പറ്റും. അങ്ങനെ എനിക്ക് സ്കൂളും കോളേജും ഒന്നും പോണ്ട. ഗൂഗിളിൻ്റെ അപ്പുറം നമുക്കൊരു എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ സംഭവം വേറെ ഉണ്ട്. അത് ഞാൻ പഠിച്ചിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞത്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഞാൻ ക്ലാസ് തരുമ്പോൾ ആ പഠിച്ചിട്ട് അവള് പറയണേ എന്നുള്ളൊരു സാധനം വരും. എൻ്റെ പൊന്നേ, എൻ്റെ ക്ലാസ് ഇപ്പോൾ തുടങ്ങും. ഇതിൽ പ്രത്യേകം അവരൊരു സാധനം നമുക്ക് വന്നിട്ട് ഇതിൽ ഉണ്ടായിരുന്നു കേട്ടോ. Any form of recording of the session or copying of the slide is illegal and strictly prohibited. ഞാനിത് വീഡിയോ എടുത്ത് ക്ലാസ്സിൻ്റെ അടുത്ത് കഴിഞ്ഞാൽ അത് ഇല്ലീഗൽ ആണെന്ന് പ്രത്യേകമുണ്ട്. അതുകൊണ്ട് ഞാൻ ക്ലാസ്സിൻ്റെ വീഡിയോ എടുക്കുന്നില്ല. അപ്പം ഞാനിപ്പോൾ ജോയിൻ ചെയ്യാൻ പോവാ എന്തായാലും. ഓക്കെ, ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ വരാം.
Now we are going to go through 15 points one by one. Those who have a hard copy of the book, they will find those 15 points on page number 2.
Class തുടങ്ങി. അപ്പോൾ എല്ലാ കോഴ്സും പോലെ തന്നെ വെറുതെ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടായില്ല, നമുക്ക് അസൈൻമെൻറ്റ്സ് ഉണ്ട്, പ്രോജക്ട്സ് ഉണ്ട്, എക്സാം ഉണ്ട്, എക്സാമിൽ പാസ്സാവണം, പിന്നെ അറ്റൻഡൻസ് ക്ലിയർ ആവണം, എന്നിരുന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ആവശ്യത്തിന് മെനക്കേടും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്, പഠിക്കണം. എനിക്ക് വിശന്ന് തുടങ്ങിയിട്ട്, കാരണം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടുത്തെ രാവിലെയാണല്ലോ. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല വിശന്നിരിക്കുകയായിരുന്നു. അടിക്കാണെങ്കിൽ പോകാനും പറ്റൂല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അംജുക്കയും ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ അയ്യോ അംജുക്കാക്കും ഫുഡ് ഇല്ല എനിക്കുമില്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ദേ ഒരാൾ കയറി വരുന്നു റൂമിലേക്ക്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് അവക്കാഡോ ഷേക്കും ആളെന്നെ പാസ്ത ഉണ്ടാക്കിയതാണ്. പാസ്ത മറ്റേ ഇതല്ല, ആളെന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ്, റെഡിമെയ്ഡല്ല. മറ്റേ ഒരു പ്രത്യേക മസാല ഒക്കെ ഉണ്ടാക്കിയിട്ട് എന്തൊരു ടേസ്റ്റ് ആയിരുന്നു അറിയോ. പാസ്തയും ഷേക്കും ഒക്കെ തന്നിട്ട് പോയി. അയ്യോ എനിക്ക് ഭയങ്കര സന്തോഷമായി. ആ ഒരു സ്നേഹം കൊണ്ടല്ലേ എനിക്കത് ഉണ്ടാക്കി കൊടുക്കുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഒരു 3 മണിക്കൂർ ക്ലാസ് ഉണ്ടായിരുന്നു നമുക്ക്. ക്ലാസ് ഇപ്പൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. ഇന്ന് 3 മണിക്കൂർ ഉണ്ടായിരുന്ന ക്ലാസ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ ഇങ്ങനെ കാലണ്ടർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് സെറ്റ് ചെയ്യുവാണ് ഫസ്റ്റ്. ഞാൻ ഓരോ ക്ലാസ്സിൻ്റെ ഡേറ്റ്സ് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ അതൊന്ന് പ്ലാൻ ചെയ്യാൻ വേണ്ടി ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാൻ പോവാം. ഇങ്ങനെ മാർക്ക് ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിപ്പോൾ ജോലിയുണ്ട്, അപ്പോൾ പ്ലാൻ ചെയ്യാൻ പറ്റും. എനിക്കിപ്പോൾ റോട്ട വരും, അപ്പോൾ എനിക്ക് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇന്ന ദിവസം ജോലി ചെയ്യേണ്ട, അതെനിക്ക് ഫ്ലെക്സിബിൾ ആക്കാൻ പറ്റും എൻ്റെ എല്ലാ ഡേറ്റ്സും. പിന്നെ എവിടേക്കെങ്കിലൊക്കെ എനിക്കും അംജുക്കാക്കും കറങ്ങാൻ പോകണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അംജുക്കാക്ക് ഓഫുള്ള ദിവസം കൂടി മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ബാക്കി എൻ്റർടൈൻമെൻറ്റ്സ്, വെറുതെ പഠിപ്പും ജോലിയും മാത്രമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈഫ് ഒരു രസവും ഉണ്ടായിരിക്കില്ലല്ലോ, ഒപ്പം എന്തെങ്കിലുമൊക്കെ രസവും വേണ്ടേ. അപ്പം അതിനുള്ള ഡേറ്റ്സും നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കും. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അസൈൻമെൻറ്റ്സും പ്രോജക്ട്സും ഒക്കെ വരുമ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചാൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. നമ്മൾ മറന്നു പോവില്ല, വിട്ടുപോവില്ല, ഡേറ്റ്സ് വിട്ടുപോവില്ല. അംജുക്ക, അംജു, അംജുക്ക വാ, ഞാൻ ശബ്ദം കേട്ടല്ലോ. ആ ക്ലാസ് കഴിഞ്ഞു, വായോ.
ദേ ഇവിടെ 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 അവിടുന്ന് ഞാൻ വന്നു. ഞാൻ ഇതിന്റെ ഇടയിൽ കുറച്ചു നേരം ഒന്ന് അവിടെ പോയിരുന്നു. എനിക്ക് ഭയങ്കര ബാക്ക് പെയിൻ. അപ്പോ ബാക്ക് പെയിൻ.
കഴിഞ്ഞോ?
അപ്പൊ ഞാൻ കുറച്ചു നേരം ആ റൂമിൽ പോയിരുന്നു. കഴിഞ്ഞ അംജുക്ക നല്ല ക്ലാസ് ആയിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നോ?
ഓ, നല്ല ക്ലാസ് എന്ന് വെച്ചാൽ നല്ല ക്ലാസ് ആയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് തന്നെ എന്തോ ഒരു ഇന്ന് 3 മണിക്കൂർ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരുപാട് കാര്യങ്ങൾ ഇന്ന് കവർ ചെയ്ത് അങ്ങനൊക്കെ ആയി.
ഓക്കെ.
പിന്നെ ക്ലാസ്സിൽ കൂടുതൽ ഡോക്ടേഴ്സ് ആയിരുന്നു. 30 സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു.
ആഹാ.
അതിൽ 20 പേര് ഡോക്ടേഴ്സാണ്.
ഡിസ്കഷൻ ഒക്കെ ഉണ്ടായോ? ഗ്രൂപ്പ് ഡിസ്കഷൻ അങ്ങനെ?
ഇല്ല, ഗ്രൂപ്പ് ഡിസ്കഷനൊക്കെ വേറെ ഡേറ്റ്സ് ഉണ്ട്. ഇന്ന് ക്ലാസ് എടുക്കലായിരുന്നു.
ഓക്കെ
അപ്പോൾ എന്നെ മറ്റേ ഇതിലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ല.
ഓക്കെ
ഇപ്പൊ ആരും ഇങ്ങോട്ട് പേര് പറയാ കാര്യങ്ങൾ, കാരണം പ്രൈവസി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതില് പക്ഷെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ് ഇതില് ഡോക്ടേഴ്സ് ഉണ്ട്, സോഷ്യൽ വർക്കേഴ്സ് ഉണ്ട്, പിന്നെ ടീച്ചേഴ്സ് ഉണ്ട്, ഒപ്പം ഒരു യൂട്യൂബ് സെലിബ്രിറ്റി.
okay.
ഞാൻ കേട്ടത് YouTube Celebrity.
I am proud, I am proud.
പക്ഷെ ആരും പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല, ആരും ഡോക്ടേഴ്സിനോ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പിന്നെ എന്താ പറയാ, ഇന്ന് എന്തുവാ മെയിനായിട്ട് സെക്സ് എഡ്യൂക്കേഷൻ ഇമ്പോർട്ടൻസ് പറഞ്ഞു.
Okay. ആ.
അതിലൊരു കാര്യം ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ ഇങ്ങനെ സ്കൂളിൽ സെക്സ് എഡ്യൂക്കേഷൻ ഇമ്പോർട്ടൻസ് കൊണ്ടുവരണം എന്നൊക്കെ അവതരിപ്പിച്ചപ്പോൾ കുറേ പാരൻസ് അന്ന് ഏറ്റവും കൂടുതൽ എതിർത്തത്, എന്തിനാണ് ഈ സെക്സ് എഡ്യൂക്കേഷൻ ഈ ഏജിൽ എന്തിനാണെന്ന് പറയുമ്പോൾ.
ഓക്കെ. അല്ല, എന്താണ് റീസൺ?
അപ്പോ ഡോക്ടറാണ് ഈ ഏജിൽ എന്തിന് സെക്സ് എഡ്യൂക്കേഷൻ എന്നാണ് എല്ലാ പാരൻസും ചോദിക്കുന്നത്.
റീസൺ വല്ലതും ഉണ്ടായിരുന്നോ?
അപ്പോൾ ഡോക്ടർ പറയുന്ന ഇപ്പോഴും ആൾക്കാർ വിചാരിച്ചിരിക്കുന്നത് സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് എങ്ങനെ ഒരു ഇന്റർകോഴ്സ് സെക്സിൽ ഏർപ്പെടാം എന്നുള്ളത് പറയണതാണ്.
ഓക്കെ. ആ. ഓൾറൈറ്റ്.
ഡോക്ടർ അതൊരു 1% ആണ്, ഈ സെക്സ് എഡ്യൂക്കേഷൻ ഒരു 1% മാത്രമാണ് അതിന് ഇമ്പോർട്ടൻസ് എന്നുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല.
അതെ അതെ അതെ.
ഒരു ജനിച്ച വീണ കുട്ടി തൊട്ടിട്ട് സെക്സ് എഡ്യൂക്കേഷന്റെ ആവശ്യം തുടങ്ങുവാണ്.
തുടങ്ങുന്നതാണ്.
ജനിച്ച കുട്ടി തൊട്ടിട്ട്. അപ്പൊ എല്ലാവരും ഇതൊരു നാച്ചുറൽ പ്രോസസ്സ് അല്ലേ, ഇതെല്ലാം അറിയില്ലേ?
ഉം.
അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇപ്പൊ ഒരു കുട്ടി ആദ്യമായിട്ട് ബാത്റൂമിൽ പോയിട്ട് ടോയ്ലറ്റ് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് നാച്ചുറൽ ആണ് എന്ന് വെച്ചിട്ട് അത് പഠിപ്പിച്ച് തന്നെ കൊടുക്കണ്ടേ എങ്ങനെ ടോയ്ലറ്റ്, അതേപോലെ തന്നെ.
അതെ അതെ. എങ്ങനെ യൂസ് ചെയ്യണമെന്നൊക്കെ.
അപ്പൊ ഈ ഡോക്ടറിന്റെ ഒരു അനുഭവത്തിലൊരു കാര്യം പറഞ്ഞാണ്, ഇപ്പോഴല്ലാന്ന് കുറേ മുമ്പ് ഡോക്ടറിനോട് കൗൺസിലിങ്ങിന് വന്നതാണ്.
ഉം.
ഒരു 12 വയസ്സായിട്ടുള്ള ഒന്ന് പെൺകുട്ടിക്ക്, അതിന്റെ മാമീനായിട്ടാണ് വന്നത്.
ഉം. ഉം. ഉം.
12 വയസ്സുള്ള പെൺകുട്ടി പ്രഗ്നന്റ് ആണ്. Okay, Pregnant.
okay.
അപ്പൊ എങ്ങനെയായിരുന്നൊക്കെ കൗൺസിലിംഗ് ചോദിച്ചറിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ കുട്ടിക്ക് അച്ഛനും അമ്മയും, അമ്മ ഒളിച്ചോടി പോയതാന്ന്.
ഉം. ഉം.
പിന്നെ അച്ഛന്റെ കൂടെയാണ് ഈ കുട്ടി വളർന്നത്. അച്ഛന് കുറച്ച് കഴിഞ്ഞപ്പോ ക്യാൻസർ ആയിരുന്നു.
അതെ.
അപ്പൊ ഈ കുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ അച്ഛന്റെ ഹോസ്പിറ്റലിൽ.
ഓ.
അപ്പൊ ഈ യൂറിൻ ബാഗ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ കുട്ടി തന്നെയായിരുന്നു, ആ കുട്ടിയായിരുന്നു ഫുള്ള് അതിനെ പരിചരിച്ചിരുന്നതും കാര്യങ്ങളും എല്ലാം.
കത്തീറ്റർ അതൊക്കെ. ആ. ഓക്കെ.
ഈവൻ അച്ഛനെ ടോയ്ലറ്റിൽ കൊണ്ടുപോകാനൊക്കെ ഇതാക്കിയിരുന്ന, അങ്ങനെ അങ്ങനെ ബ്ലീഡിങ് ആവുന്നതൊക്കെ ഈ കുട്ടി കണ്ണോണ്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ തന്നെ ട്രോമറ്റൈസ്ഡ് ആയിട്ടുണ്ട് ആ കുട്ടി ആ ഒരു വിഷയത്തിൽ തന്നെ.
ഓക്കെ.
കുറച്ച് കഴിഞ്ഞപ്പോ അച്ഛൻ മരിച്ചെന്ന്.
ആ ഹാ.
അച്ഛൻ മരിച്ചപ്പോൾ ഈ കുട്ടി ശരിക്കും ഒരു ട്രോമയിൽ കൂടെ പോയിരുന്നു. അങ്ങനെ ഈ കുട്ടിയുടെ മാമയും മാമിയും വന്നിട്ട് ഈ കുട്ടീനെ അവരാണ് വളർത്തിയിരുന്നത്. നല്ല രീതിക്ക് തന്നെയായിരുന്നു കുട്ടീനെ വളർത്തിയിരുന്നത് അച്ഛനും അമ്മക്കും ശേഷം.
ഓക്കെ. ഉം.
അങ്ങനെ ഈ ഒരു ദിവസം ഈ മാമ ഈ കുട്ടീനോട് പറഞ്ഞെന്ന്, ഇപ്പോ നിന്റെ അച്ഛന്റെ അവസ്ഥ കണ്ടില്ലേ, ഇപ്പൊ ഇങ്ങനൊക്കെ ആയത്, നാളെ എനിക്കും ഈ അവസ്ഥ വരും, ഈ അവസ്ഥ വരാതിരിക്കാനും ഒരു വഴിയേ ഉള്ളൂ.
ഉം. ഉം. ഉം.
എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നീ എന്റെ കൂടെ സെക്സ് എന്നുള്ള സാധനം കുട്ടീനോട് പറയും, ഇങ്ങനെ ആയി കഴിഞ്ഞാ ഇത് പ്രിവെന്റ് ചെയ്യാൻ പറ്റും, എനിക്ക് ഇതേപോലത്തെ പ്രശ്നം.
ഓ, ഇത് ആ കുട്ടിക്ക് അറിയത്തില്ലല്ലോ.
അപ്പൊ ഈ കുട്ടിക്ക് അറിയില്ല.
ആ,
ആ കുട്ടിക്ക് ഇത് കേട്ടപ്പോ എന്താ, കുട്ടി ഓൾറെഡി ട്രോമറ്റൈസ്ഡ് ആണ്. ഈ കുട്ടി ഓൾറെഡി ഈ കുട്ടിയുടെ അച്ഛനൊക്കെ മരിച്ചപ്പോ അപ്പൊ ആകെ കുട്ടീനെ നോക്കുന്നത് ഇപ്പൊ മാമിയും മാമിയാണ്.
ഓക്കെ. യാ,
അപ്പൊ ഈ കുട്ടി ആ ഇയാള് പറയുന്നതാണ്, ഇയാൾ പെൺകുട്ടിക്ക് വേറെ ഒന്നും അറിയത്തില്ല, സെക്സ് എഡ്യൂക്കേഷൻ എന്തെന്നോ ഒന്നും
അതായത് അറിവ് പകർന്നു കൊടുക്കുന്ന ഒരു പ്രായം, ആ പ്രായത്തിൽ അവര് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ്.
അറിയോ പറഞ്ഞു കൊടുത്തത് വേറെ അറിവായി പോയി.
ആ,
ആ കുട്ടിക്ക് അപ്പൊ 12 വയസ്സിന് അറിയില്ല.
അറിയത്തില്ല ആ കുട്ടിക്ക്.
ആ കുട്ടി ഇതിലായി അങ്ങനെ പ്രഗ്നന്റ് ആയി. ഇതിവിടെ വരുന്ന വരെ മാമിക്കും അറിയില്ല ഈ കുട്ടി എങ്ങനെ പ്രഗ്നന്റ് ആയിരുന്നു. ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലാവുന്നത് ഇയാളാണ്.
Okay, so this guy, he is the one who did it.
നമ്മൾ ചോദിക്കും എന്തിനാണ് ഈ പ്രായത്തിൽ സെക്സ് എഡ്യൂക്കേഷൻ? ഇപ്പൊ കണ്ടില്ലേ, ഓരോ ആ പ്രായത്തിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിക്കാൻ പറയുന്നത്.
അതെ,
ഇതിപ്പോ കുട്ടിയുടെ തെറ്റാണോ? അല്ല, ആ കുട്ടി ഓൾറെഡി ട്രോമയിലാണ്, ട്രോമറ്റൈസ്ഡ് ആണ്.
അല്ല. ഉം.
ആ കുട്ടീനെ പല രീതിക്ക് എഫക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് കേട്ടപ്പോ അയ്യോ എന്റെ അച്ഛന്റെ അവസ്ഥ ഈ ആൾക്കും വരരുത്, അങ്ങനെ എനിക്കെന്ന് പറയുന്നത് ഈ കുട്ടി ഇതായി ഇങ്ങനെ പ്രഗ്നന്റ് സെക്സ്.
ഉം.
അങ്ങനെ ഒരുപാട് ഒരുപാട് എക്സാമ്പിൾസും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് വരുന്ന സ്ഥിരം കമന്റ് ആണ്, ഓ ഇതൊക്കെ നീ പഠിപ്പിച്ചിട്ട് വേണമല്ലോ അറിയാൻ, ആനിമൽസ് ഇതൊക്കെ പഠിച്ചിട്ടാണോ അവര് ഇതൊക്കെ ഇതാവണത്.
എല്ലാവർക്കും natural process, but we are human being എന്നൊരു മാറ്റർ ഉണ്ട്.
അതെ അതെ, അപ്പോ ഈ അവിടുത്തെ വേറൊരു പാരന്റ് ആ പാരന്റിനോട് വെച്ചെന്ന്, എന്നാ പിന്നെ നമ്മള് മൃഗങ്ങളുടെ ബയോളജിയും കെമിസ്ട്രിയും ഹിസ്റ്ററിയും ഒന്നും ഹിസ്റ്ററി ഒന്നും പഠിപ്പിക്കുന്നില്ലല്ലോ, അവരതൊന്നും പഠിപ്പിക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാ, അത് ലോജിക്കില്ലല്ലോ.
മൃഗങ്ങളെ പോലെ ജീവിച്ചാ പോരെ? അതെ അതെ.
അങ്ങനെ അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസ് പിന്നെ കുറെ കുറെ കാര്യങ്ങളൊക്കെ. പിന്നെ എന്നോട് കുറെ പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നീ സെക്സോളജിസ്റ്റ് ആണോ ഇത് പറയാൻ?
But
ഞാൻ അതെ സെക്സോളജിസ്റ്റ് ആണ്. സെക്സോളജിസ്റ്റ് എന്ന് പറയുന്നത് 3 ടൈപ്സ് ആണ് സെക്സോളജിസ്റ്റ്, അറിയാത്തവർക്ക് വേണ്ടി പറയാണ്. ഒന്ന് സെക്സ് എഡ്യൂക്കേറ്റർ, ഒന്ന് സെക്സ് കൗൺസിലർ, ഒന്ന് മെഡിക്കൽ സെക്സോളജിസ്റ്റ്. അപ്പൊ ഞാനൊരു സെക്സോളജിസ്റ്റ് ആണ്, കാരണം ഞാൻ സെക്സ് എഡ്യൂക്കേറ്റർ ആണ്.
of course,
അപ്പൊ സെക്സോളജിസ്റ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇതാണ്. ഇനി ഇതിപ്പോ ഞാൻ സെക്സ് എഡ്യൂക്കേറ്റർ ആണ്. ഇനി എന്റെ അടുത്ത കടമ എന്ന് പറയുന്നത് എനിക്ക് സെക്സ് കൗൺസിലർ ആവണം. അതിന് വേണ്ടിയിട്ടാണ് ഇനി എനിക്ക് അടുത്ത പഠിക്കേണ്ടത്. സെക്സ് എഡ്യൂക്കേറ്റർ ആണ്, സർട്ടിഫൈഡ് സെക്സ് എഡ്യൂക്കേറ്റർ ആണ് ഞാൻ, സെക്സ് കൗൺസിലർ ആവണം.
and I am here to support you all the way, baby.
അപ്പൊ എന്താണ് ഈ സെക്സ് കൗൺസിലർ എന്ന് പറഞ്ഞാൽ അറിയാത്തവർക്ക് വേണ്ടി അറിയണം. എന്നാൽ മാത്രമേ എനിക്ക് കൗൺസിലിംഗ് ചെയ്യാൻ പറ്റുള്ളൂ. രണ്ട് കപ്പിള് വന്നു, ഓക്കെ, ഒരു കപ്പിള് വന്ന ഒരു എക്സാമ്പിൾ ആണ്. പ്രശ്നം വന്നാൽ അവരെ കൗൺസിലിംഗ് ചെയ്തില്ല, നമ്മളിപ്പോ സൈക്കോളജിസ്റ്റുകൾ അറിയത്തില്ല. അപ്പൊ ഇതിന്റെ സ്പെഷ്യലൈസ് ചെയ്ത് അതിനുള്ള കൗൺസിലിംഗ്.
അതെ,
സെക്സ് എഡ്യൂക്കേറ്റർ എന്ന് പറയുന്നത് ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എഡ്യൂക്കേറ്റ് ചെയ്യുക, എംപവർ ചെയ്യുക, നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞുതരാം, മനസ്സിലാക്കി തരാം, അതൊക്കെയാണ് ഇതിലപ്പോ ഒരുപാട്. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ കുറേ സെക്സ് എഡ്യൂക്കേഷൻ ചാനൽസ് വേറെ ഉണ്ടായിരിക്കാം. പക്ഷെ അത് നമ്മളെ മലയാളത്തിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, അധികം ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ വേറെ ലാംഗ്വേജിലൊക്കെ കുറേ ഉണ്ട്. കുറേ വെറുതെ തെറ്റിദ്ധാരണകൾ പരത്തുന്നുണ്ട്, പല പല തെറ്റിദ്ധാരണകൾ പല രീതിക്ക് മിത്തുകൾ പടർത്തുന്നുണ്ട്.
പല രീതിക്ക്.
അതൊരിക്കലും സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതിനൊരു ടെക്നിക്കൽ നോളേജ് അല്ലെങ്കിൽ സയന്റിഫിക് നോളേജ് അത്യാവശ്യമായിട്ട് വേണം. അതിനാണ് നമ്മൾ പഠിച്ച് സർട്ടിഫിക്കേഷൻ മേടിക്കുന്നത്.
Okay, yes. അപ്പം ഞാൻ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേർക്ക് അറിയത്തില്ല എന്താണ് എൻ്റെ ഇത്, എന്താണ് ഈ സർട്ടിഫൈഡ് സെക്സ് എഡ്യൂക്കേറ്റർ എന്ന് പറയണത് എന്നൊന്നും അറിയില്ല. അതാ ഞാൻ ഇപ്പൊ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത്. അയ്യോ,
So how do you feel about this class now from today?
അത് അടിപൊളി അടിപൊളി. കാരണം ഓരോ വട്ടം ഓരോ ക്ലാസ് ഞാനിങ്ങനെ അറ്റൻഡ് ചെയ്യുമ്പോൾ പുതിയ പുതിയ നോളേജാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓരോ കോഴ്സ് അറ്റൻഡ് ചെയ്യുമ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ സാധനങ്ങൾ, എനിക്കിങ്ങനെ ഓരോ നിങ്ങളെ കൺവിൻസ് ചെയ്യാനുള്ള കുറേ പോയിന്റ്സ്, അങ്ങനെ അങ്ങനെ എനിക്ക് കുറേ കിട്ടുന്നുണ്ട്. പല പല സാധനങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് അടിക്ക് പോവാം. നമ്മളെ സാധനങ്ങൾ വന്നാ ഓക്കെ, നമുക്ക് അതൊക്കെ ഒന്ന് നോക്കാം, ഇതാക്കാം.
വന്നു വന്നു, എല്ലാം വന്നു. അതെ, ഓക്കെ,
അംജിക്കാരെ ഇത് ഫുള്ള് അതിൽ കിട്ടുന്നുണ്ട്. ആയി, നമ്മുടെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ നിരന്നിരിക്കുന്നുണ്ട്.
നോക്കാം.
ഇതെന്തുവാ?
Maybe this is what I said, fish cake.
ആ ഓക്കെ, ഞാൻ അങ്ങനെ കൊറിയൻ ഡ്രാമയിലൊക്കെ കണ്ടിട്ടുണ്ട് ഫിഷ് കേക്ക്. സാലഡ് ഇതൊക്കെ ഫ്രിഡ്ജിൽ വെക്കാം അല്ലേ?
Yeah, baby. Veggies, chicken, potatoes, baby.
mushroom ഒക്കെ ഫ്രിഡ്ജിൽ വെക്കട്ടെ.
Maybe I got some oil. Olive oil തീർന്നു.
റെഡിയായി അംജുക്ക?
ഒരു 2 മിനിറ്റ്.
ഫസ്റ്റ് ഇതാ ഷൂട്ട് ചെയ്യാനുള്ളത് ഡേം ഡോക്കിൻ്റെ.
ആ,
ഇനി എനിക്ക് ഇന്ന് 2 വീഡിയോ സബ്മിറ്റ് ചെയ്യാനുണ്ട്. രണ്ട് നമ്മൾ ഇടയ്ക്ക് പെയ്ഡ് പ്രൊമോഷൻസ് വീഡിയോസ് കാണാറുണ്ട് ഷോർട്സിൽ. ഞാൻ മാസത്തിൽ ഒരു 3 വീഡിയോസാണ് ഇപ്പോൾ മാക്സിമം പ്രൊമോഷൻ ചെയ്യാറുള്ളൂ. ഓരോ പ്രാവശ്യം ചെയ്യുമ്പോൾ നമ്മൾ തന്നെ ഓരോ പ്രാവശ്യം ഡിഫറെൻറ്റ് സ്ക്രിപ്റ്റ് നമ്മൾ കുറച്ചൊന്ന് താഴ്ന്നു ഞാൻ എൻ്റെ ഹൈറ്റിൽ വെച്ചേക്കുന്നത് ഡിഫറെൻറ്റ് സ്ക്രിപ്റ്റിലായിരിക്കും ചെയ്യുന്നത്.
റെഡി റെഡി.
കാരണം നമ്മളിപ്പോൾ കാണാറില്ലേ പരസ്യമൊക്കെ വെച്ച് കാണാറില്ലേ, പരസ്യത്തിൽ നമ്മൾ സെയിം സ്ക്രിപ്റ്റ് അല്ലല്ലോ, ഡിഫറെൻറ്റ് സ്ക്രിപ്റ്റ് നമ്മളിങ്ങനെ ഇതാക്കിയിരിക്കും.
ആ,
അപ്പം
ഇവൻ ഞാൻ തന്നെ യൂസ് ചെയ്യാറ് ഈ പ്രോഡക്റ്റ് ഒക്കെ.
അംജുക്ക് ഞാൻ പ്രോഡക്ട്സ് അങ്ങനെ യൂസ് ചെയ്യൽ വളരെ കുറവാണ്, എനിക്ക് മടിയായതുകൊണ്ടാണ്. പക്ഷെ എൻ്റെ എല്ലാ പ്രോഡക്ട്സും അംജുക്ക് യൂസ് ചെയ്യും.
Only the things that work out.
ആദ്യം എന്റെ ഉമ്മയായിരുന്നു, പിന്നെ അംജുക്ക. ഓക്കെ, അപ്പൊ ഇന്നത്തെ എന്തായിരുന്നു, ഇന്നത്തെ എന്താണെന്നറിയോ നമ്മുടെ ഇത്, നമ്മൾ രണ്ടുപേരും പുറത്ത് പോവാൻ നിൽക്കണേ.
ആ,
ഓക്കെ, അപ്പൊ ഞാൻ ഇങ്ങനെ വിഷമിച്ച മുഖത്തിൽ നിൽക്കും. അല്ല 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 അല്ല, ഞാൻ അംജുക്കയും പുറത്തിറങ്ങാൻ ഇങ്ങനെ നിൽക്കണേ.
ഓക്കെ
അപ്പോൾ അംജുക്ക മോൾ ഇന്നും ഫുൾ സ്ലീവ് തന്നെയാണോ ഇട്ടേക്കുന്നേ എന്ന് ചോദിക്കും.
ഓക്കെ, ആ,
ഫുൾ സ്ലീവ് തന്നെയാണോ? അപ്പൊ ഞാൻ പറയും, ആ അല്ലാണ്ട് പിന്നെ സ്ലീവ്ലെസ് ഇടാൻ പറ്റത്തില്ലല്ലോ, അൺട്രാംസ് ഭയങ്കര ഡാർക്ക് ആയിട്ടിരിക്കുവാണ്, എനിക്ക് എന്തോ പോലെ എന്ന് പറയും.
ഗോട്ട് it. ആ ആ ആ,
അപ്പൊ നീ എനിക്ക് ഈ സാധനം എടുത്ത് ഓക്കെ മനസ്സിലായി എങ്ങനെയാണ് എന്റെ സ്ക്രിപ്റ്റ് ഉണ്ടാക്കണേന്ന് മനസ്സിലായില്ലേ?
I like it, I like it.
ഇപ്പൊ നമ്മുടെ സെക്സ് എഡ്യൂക്കേഷൻ വീഡിയോസിലാണെങ്കിലും എല്ലാത്തിലാണെങ്കിലും നമ്മൾ സ്ക്രിപ്റ്റ് ആദ്യം ഉണ്ടാക്കും, എന്നിട്ട് നമ്മൾ ചെയ്യുന്നത്.
ആ
Okay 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 okay.
ആ, ready ready.
അപ്പൊ ഞങ്ങൾ പോയിട്ട് വീഡിയോ എടുത്തിട്ട് വരാം. വീഡിയോ എടുത്തു കഴിഞ്ഞ് ഒരു പ്രോഡക്റ്റിൻ്റെ വീഡിയോ എടുത്തുള്ളൂ. അഞ്ചൊക്കെ എന്നോട് പറഞ്ഞു ഇനി ഫുഡ് കഴിച്ചിട്ട് മതി ബാക്കി ഷൂട്ടൊക്കെ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ആ എടുത്ത വീഡിയോ എഡിറ്റ് ചെയ്ത് എനിക്ക് ഇന്ന് തന്നെ അയച്ചു കൊടുക്കണം. അപ്പം ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പണി അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അയച്ചു കൊടുത്താൽ എന്തായാലും കറക്ഷൻ വരും. എത്ര നല്ല വീഡിയോ അയച്ചു കൊടുത്താലും എന്തെങ്കിലുമൊക്കെ കറക്ഷൻ വരും. അപ്പോൾ പിന്നെ അയച്ചു കൊടുക്കാൻ വേണ്ടിയിരുന്നു. അപ്പോഴേക്കും എൻ്റെ അബ്ജുക്ക ഇന്ന് സത്യം പറയാലോ, ഇന്ന് എനിക്ക് ക്ലാസ്സും അതും എനിക്ക് വീഡിയോ എടുക്കണതൊക്കെ ആയതുകൊണ്ട് ഫുൾ കിച്ചണിൽ ഇന്ന് അംജുക്കയായിരുന്നു രാവിലെ തൊട്ടിട്ടുണ്ടായിരുന്നത്. ഇത് അംജുക്ക ഉണ്ടാക്കിയ പിസ്സയാണ്. അംജുക്ക അടിപൊളിയായിട്ട് പിസ്സ പാസ്ത ഒക്കെ ഉണ്ടാക്കും. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ MBA ചെയ്തത് UK-യിലാണ്. UK-യിൽ MBA ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പാർട്ട് ടൈം, ഇവിടെ എല്ലാവരും പാർട്ട് ടൈം ജോബ്സിന് പോകുമല്ലോ. അപ്പോൾ അംജുക്ക പോയത് പിസ്സ ഷോപ്പിലാണ് അംജുക്ക നിന്നിരുന്നത്, ഇവിടെ MBA ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പാർട്ട് ടൈം ആയിട്ട്. അങ്ങനെ ആൾ അടിപൊളിയായിട്ട് പിസ്സ പാസ്ത അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, നല്ല ടേസ്റ്റി ഉണ്ടാക്കും. നല്ല ടേസ്റ്റ് വെച്ചാൽ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കും. അങ്ങനെ എനിക്ക് എന്താ പറയുക, പിസ്സ ഉണ്ടാക്കി തന്നാൽ അതെങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്കെല്ലാം കൂടി ആകുമ്പോഴേ ഞാൻ ഭയങ്കര ടയേർഡാവും. അംജുക്കാടെ ഹെൽപ്പും കൂടി ഉള്ളതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ എനിക്കെല്ലാം മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്നത്. അല്ലാണ്ട് എനിക്കിങ്ങനെ ഒരിക്കലും പറ്റത്തില്ല. എല്ലാം കൂടി മാനേജ് ചെയ്യാന്ന് പറയുന്നത് എനിക്ക് ഈസി അല്ല. ആൾ ഹെൽപ്പ് ചെയ്യണോണ്ട് അത് എനിക്ക് ഈസി ആയിട്ട് പോകണം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം TV ഒക്കെ കണ്ടിരുന്ന് ഒരു മൂവിയൊക്കെ വെച്ചിട്ട് അപ്പോൾ പിന്നെ ഉറക്കം വന്നു, ഭയങ്കര ക്ഷീണം. അപ്പോൾ ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടി കിടന്ന്. അപ്പോഴാണ് എൻ്റെ ഉമ്മയുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞല്ലോ, ഉമ്മ വിളിച്ച് ഞങ്ങളൊരു സർപ്രൈസ് ഗിഫ്റ്റ് ദുബായിക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ഉമ്മാക്ക് ഭയങ്കര സർപ്രൈസ് ആയിട്ട്. അങ്ങനെ ആൾക്ക് ഗിഫ്റ്റുകളൊക്കെ എത്തി. അപ്പോൾ അതേ ഹാപ്പി ആയിട്ട് വിളിച്ചതാണ് വീഡിയോ കോളിൽ. ഭയങ്കര സന്തോഷമായിരുന്നു. ഗിഫ്റ്റ് പൊളിക്കുകയും കാര്യങ്ങളെല്ലാം കൂടിയിട്ടുള്ളൊരു പാക്കേജ്, കേക്ക്, ഗിഫ്റ്റ്, ബലൂൺ എല്ലാം കൂടിയിട്ട് ഉള്ളൊരു സെറ്റ് ഞാൻ ഓർഡർ ചെയ്തിരുന്നത്. അങ്ങനെ കിട്ടിയിട്ട് ചെറിയ കുട്ടികളെ പോലെ ഇങ്ങനത്തൊക്കെ ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെയൊക്കെ കാണുമ്പോഴും ഒക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനി അടുത്തതെന്ന് പറയണത് കിച്ചണിൽ ഞങ്ങൾ ഒന്ന് ഉറങ്ങിയൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കണമായിരുന്നു. അപ്പം എനിക്ക് മീൻ വെട്ടാൻ എനിക്ക് ഇതുവരെ അറിയില്ല. അത് ഞാൻ വലിയ ഒരു ക്രെഡിറ്റായിട്ട് എടുക്കുന്നില്ല, എനിക്ക് മീൻ വെട്ടാൻ പഠിക്കണം. അപ്പം എനിക്കിപ്പോൾ അറിയാത്തതുകൊണ്ട് അംജുക്കാക്ക് മീൻ വെട്ടാൻ അറിയാം. അപ്പം എനിക്ക് ചാള വെട്ടിയെന്നുകൊണ്ടിരിക്കുക. അംജുക്കാടെ പാട്ട് നല്ല പോലെ ചെയ്ത്. ഇനി അടുത്തതെന്ന് പറയണത് എൻ്റെ ഭാഗമാണ്. ഞാൻ മസാല പുരട്ടി വെക്കാൻ പോവാ.
മസാല ഇടൽ, അതിൽ ഞാൻ ഫെയിലാണ്.
ഞങ്ങളിങ്ങനെ ഇതാണ് ഒരു പാട്ട്, ഒരു ഇത് അംജുക്ക ഒരു ഭാഗം ഞാൻ, എനിക്ക് പറ്റാവുന്ന പണി ഞാൻ ചെയ്യും, അംജുക്കാക്ക് പറ്റാവുന്ന പണി അംജുക്ക്.
ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്നു.
ഇന്ന് കുക്കർ, ഇത് സത്യത്തിൽ ചാളയാണോ അയിലാണോ?
I think ചാള.
എന്തോ ആയിക്കോട്ടെ, നിങ്ങളത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്നൊന്ന് കമന്റ് ഇടുക.
അയില.
എനിക്കിത് ചാളി അയിലായിട്ട് തോന്നുന്നുണ്ട്.
ഏ, വലിയ ചാള.
അപ്പൊ ഇന്ന് ഞാൻ കുക്കർ ചാളയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഇതുവരെ അംജുക്ക കഴിച്ചിട്ടില്ല, ഞാനും കഴിച്ചിട്ടില്ല.
ഏ,
ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ കഴിച്ചിട്ടുമില്ല, ഞാൻ ഉണ്ടാക്കിയിട്ടുമില്ല.
ആ.
ഞാൻ ഏതാ ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബോ ഞാൻ ഇങ്ങനെ കുക്കിംഗ്, ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ കുക്കിങ് റീൽസ് ഷോർട്സ് ഒക്കെ ഇരുന്ന് കാണും. അപ്പൊ അതില് ഒരു ചേച്ചി ഇങ്ങനെ ഉണ്ടാക്കണപ്പോ എനിക്ക് കൊതിയായി.
കൊതി തോന്നിയതല്ലേ?
അങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഈ കുക്കർ ചാള എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അംജുക്ക പോയി സെറ്റ് ആയിക്കോ.
ഓക്കെ.
ഇനി എന്റെ പണിയാണ്, ഇനി ഞാനാണ് അരങ്ങത്ത്. അംജുക്കാക്ക് ചില്ലിങ് ടൈം.
അപ്പോൾ മാരിനേഷന് വേണ്ടിയിട്ട് ഞാൻ മുളക് പൊടി, ഉപ്പ്, ലേശം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി പൊടിഞ്ഞതും ഇച്ചിരി പൊടിയാത്ത രീതിയിൽ നല്ല ഫ്രഷ് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത്രയും ഈ ഒരു മസാല ഒക്കെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത്രയും മസാല ഞാൻ ആക്കുന്നുള്ളൂ. കുറച്ച് ചെറുനാരങ്ങ നീര് ഇച്ചിരിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൽ നമ്മുടെ ചാളയിൽ ഞാൻ അങ്ങനെ തേച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല വരഞ്ഞ ചാളയിൽ ഇങ്ങനെ തേച്ച് ഇങ്ങനെ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
മാരിനേഷൻ ഇത്ര മസാല മതി കേട്ടോ. മെയിൻ ഹൈലൈറ്റ് ഇതിനെ പറയുന്നത് മുളക് പൊടിയും കുരുമുളക് പൊടിയും തന്നെയാണ്. പിന്നെ നമ്മളെ മീനുകൾക്ക് അധികം മസാലയുടെ ആവശ്യമില്ല. ഇപ്പം ചിക്കനൊക്കെ ഇടുന്ന പോലെ മസാലയുടെ ആവശ്യമില്ല. മൊത്തം ചാളയിൽ ഞാൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറെടുത്ത് കുക്കറിൽ വെളുത്തുള്ളി, ഇഞ്ചി, ഉണക്കമുളക്, ലേശം സവാള, ചെറിയുള്ളിയാണ് ഏറ്റവും നല്ലത്. കറിവേപ്പില ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലായിരുന്നു. അത്രയും ഒന്ന് വഴറ്റി കൊടുത്ത്, ഓവർ വഴറ്റരുത്, ബ്രൗൺ കളറൊന്ന് ജസ്റ്റ് ഒരു സെക്കൻഡ് വഴറ്റിയിട്ട് നമ്മളുടെ മാരിനേറ്റ് ചെയ്ത ചാള ഇട്ട് കൊടുക്കുക. അതിൽ ഞാൻ സോക്ക് ചെയ്ത് വെച്ച പുളിവെള്ളമാണ്, പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത്ര സാധനമേ ഉള്ളൂ. അത് കഴിഞ്ഞ് 2 വിസിലടിക്കണം. നമ്മൾ കുക്കർ ചാള റെഡി. ചാള സത്യം പറഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് വേവുന്ന ഒരു മീനാണ്. പക്ഷേ കുക്കർ ചാള 2 വിസിലടിച്ചാലും പൊടിഞ്ഞു പോകത്തില്ല. നമ്മുടെ ചാള ഇപ്പോൾ റെഡിയാവും. ഞാൻ മൂടി വെച്ച് ദേ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു ചാള, കിടുവായിരുന്നു.
ഇനി ഞങ്ങൾ ദിവസം കഴിഞ്ഞിട്ടില്ല, ഇവിടെ രാത്രിയായി, പക്ഷേ ദിവസം കഴിഞ്ഞിട്ടില്ല. ഇനി ഞങ്ങൾക്ക് ക്ലീൻ ചെയ്യാനുണ്ട്. കാരണം നാളെ തൊട്ട് വീണ്ടും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലി തുടങ്ങി. പിന്നെ അത് ജോലിയില്ലാത്ത ദിവസം എനിക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ ഇന്ന് ഫുൾ വീട് ക്ലീൻ ആക്കി ഇടുന്ന ദിവസമാണ്. ക്ലീൻ ആക്കി ഇടുക വെച്ച് കഴിഞ്ഞാൽ മുക്കും മൂലയും ഫുൾ ക്ലീൻ ആക്കണം. അപ്പം അടുത്ത പണി അതാണ്. അതും കൂടിയും കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ചില്ലൊക്കെ ചെയ്ത് കിടന്നുറങ്ങും. അംജുക്ക ഒരു ബൈ പറഞ്ഞ അവിടുന്ന്.
Bye bye.
Yes, അംജുക്ക അവിടുന്ന് ബൈ പറഞ്ഞു, ഞാനും ബൈ പറയണ. Tata, bye bye. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. ടാറ്റാ.